അഞ്ചൽ ബൈപ്പാസിൽ നിന്നും 82 ഗ്രാമോളം വരുന്ന MDMA പിടികൂടിയ സംഭവത്തിലെ പ്രധാന പ്രതി അറസ്റ്റിൽ. ഏരൂർ ഐലറ സ്വദേശി പ്രദീപാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം അഞ്ചൽ പോലീസും ഡിവൈഎസ്പിയുടെ കീഴിലുള്ള ഡാൻസാഫ് ടീമും ചേർന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ മറ്റു മൂന്ന് പേർ കൂടി പിടിയിലായി. ആലഞ്ചേരി സ്വദേശിനിയും ഇൻഷുറൻസ് ഏജന്റുമായ ലീന ജേക്കബ്, ലീന ജേക്കബിന്റെ മകൻ റോണക്ക്, റോണക്കിന്റെ സുഹൃത്ത് ആകാശ് എന്നിവരെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്ത് വൈകിട്ടോടുകൂടി റിമാൻഡ് ചെയ്യുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ രാത്രിയോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രദീപിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രധാനപ്പെട്ട MDMA കടത്തുമായി ബന്ധപ്പെട്ട് മുൻപ് കോൺഗ്രസിന്റെ അഞ്ചലിലെ പ്രാദേശിക നേതാവായ ഷിജുവിനെയും ഏറം സ്വദേശിയായ സാജനെയും അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തിരുന്നു. ഇവർ റിമാൻഡിൽ കഴിഞ്ഞു വരവെയാണ് പ്രധാന പ്രതിയായ പ്രദീപിനെ തമിഴ്നാട്ടിൽ നിന്നും പോലീസ് പിടികൂടിയത്. ഇയാൾ ബാംഗ്ലൂരിലും തമിഴ്നാട്ടിലും ടോറസ് ലോറിയിൽ ഡ്രൈവറായി ജോലി ചെയ്ത് ഒളിവിൽ താമസിച്ചു വരുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിലായത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.